അടുത്ത കാലത്തായി മലയാളികൾക്ക് ഏറെ പരിചിതമായ വാക്കാണ് ED എന്ന് വെച്ചാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ED വരുന്നു, ED വരുന്നു, ED കേസെടുത്തു, ED raid നടത്തുന്നു തുടങ്ങിയ വാർത്തകൾ അടുത്ത കുറച്ചു കാലമായി kerala ത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്താണ് അത് അതിരൂക്ഷമായി നാം കണ്ടത്. EDയുടെ വിളയാട്ടമായിരുന്നു kerala ത്തിൽ. ED മാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എല്ലാവരും kerala ത്തിൽ വന്ന് തേരാപ്പാര നടക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും പിണറായി വിജയനെ പിടിക്കണം, LDF സർക്കാരിലെ മന്ത്രിമാരെ അഴിമതി കേസിൽ കുടുക്കണം, ഇതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വലിയ ഓപ്പറേഷനുകൾ നടന്നത്. BJP സഹായിക്കുന്നുണ്ട്, kerala ത്തിലെ പ്രതിപക്ഷം ഒപ്പമുണ്ട്, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും കൂടെയുണ്ട്. മൂന്ന് പേരും ചേർന്ന് ഒരു കോക്കസായി നിന്നുകൊണ്ടായിരുന്നു സർക്കാരിനെതിരെ, മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെ വലിയ നീക്കങ്ങൾ നടത്തിയത്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന KT Jaleel, KT ജലീലിനെ കുരുക്ക് മുറുക്കി മുറുക്കി നമ്മുടെ മാധ്യമങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ED ഓഫീസിൽ നിന്ന് ED ഉദ്യോഗസ്ഥർ മെസ്സേജ് അയക്കും, വാട്സപ്പ് സന്ദേശം അയക്കും, വാർത്ത ഇതാ എന്ന് പറഞ്ഞുകൊണ്ട്. അത് അതുപോലെ ഒന്ന് ക്രോസ് ചെക്ക് പോലും ചെയ്യാതെ, മാധ്യമ പ്രവർത്തനത്തിന്റെ ആദ്യ പാഠം പോലും പാലിക്കാതെ വാർത്ത നൽകുകയും ചെയ്തവരാണ്. ക്രോസ് ചെക്ക് ചെയ്യാതെ വാർത്തകൾ മെനഞ്ഞെടുത്തവരാണ് kerala ത്തിലെ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും. അവരുടെ സ്വന്തം നിലയിൽ ഭാവനയിൽ വിരിഞ്ഞ വാർത്തകളും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. എല്ലാ വാർത്തകളിലെയും നായകൻ അത് ED മാത്രമാണ്, ED ഉദ്യോഗസ്ഥർ മാത്രമാണ്. വലിയ വാർത്ത kerala ത്തിൽ നിറഞ്ഞു നിന്ന കാലം അത് കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ വന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ സാധാരണ ഒരു 6 മാസമൊക്കെ ഒരു ഇളവൊക്കെ നൽകാറുണ്ട്. അതുപോലും നൽകാതെ ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ തന്നെ സ്വപ്ന സുരേഷിനെ രംഗത്തിറക്കി ED കളിച്ച, BJP നേതൃത്വം കളിച്ച, RSSും സംഘപരിവാറും കളിച്ച കളിയുണ്ട്. അതും നമ്മുടെ മാധ്യമങ്ങൾക്ക് വിശിഷ്ട വിഭവങ്ങളായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ പിണറായിയെ പിടിക്കുക, LDF സർക്കാരിലെ മന്ത്രിമാരെ പിടിക്കുക, LDF സർക്കാരിനെ താഴെ ഇറക്കുക, അങ്ങനെ സിംഗിൾ അജണ്ട വെച്ചിട്ടായിരുന്നു ED മുന്നോട്ട് പോയത്. ഏറ്റവും ഒടുവിൽ കരുവന്നൂർ ബാങ്ക് പ്രശ്നത്തിൽ നാം കണ്ടു, CPIM വളഞ്ഞിട്ട് ആക്രമിച്ചു. BJP മുന്നിൽ, അത് തൊട്ട് പിന്നിൽ മാധ്യമങ്ങൾ, അതോടൊപ്പം kerala ത്തിലെ UDFും EDയും ചേർന്ന് നടത്തിയ നാടകങ്ങളൊക്കെ നാം കണ്ടു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം, അതിനുവേണ്ടി മാത്രമുള്ള കളികളാണ് ED നടത്തിയത്. അതിന് CPIM ദുർബലമാക്കണം, തൃശ്ശൂരിലെ CPIM ദുർബലമാക്കണം, അതിനു വേണ്ടിയിട്ടായിരുന്നു ED ഓടി നടന്ന് പണിയെടുത്തത്. അത് അതുപോലെ വാർത്തയാക്കാനും ED നൽകുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ അത് വായിച്ച് അതിന് പൊടിപ്പും തൊങ്ങലും ചേർത്ത് വാർത്ത ചമയ്ക്കാനും നമ്മുടെ മാധ്യമങ്ങൾ നടത്തിയ ശ്രമങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് ലക്ഷ്യം? ഒരേ ഒരു ലക്ഷ്യം, പിണറായി സർക്കാർ. ഇപ്പോഴിതാ മനസ്സിലായോ സാറേ എന്ന് pinarayi vijayan ED ഉദ്യോഗസ്ഥരോട് തിരിച്ചു ചോദിക്കുന്നു. മനസ്സിലായി സാറേ എന്ന് ED ഉദ്യോഗസ്ഥർ മനസ്സിലെങ്കിലും പറയുന്നുണ്ടാകണം. കാരണം അത്രമാത്രം വലിയ നീക്കമാണ് kerala ത്തിലെ വിജിലൻസ് നടത്തിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ED ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൂലി വാങ്ങുന്ന അവസ്ഥ. അത് ചെറിയ ഉദ്യോഗസ്ഥരല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ റാങ്കിലുള്ള ആളുകളാണ് കൈക്കൂലി വാങ്ങുന്നത്. ED ഓഫീസിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും കൈക്കൂലിക്കാരാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പണം കൊടുത്താൽ കേസ് ഒതുക്കും, പണം കൊടുത്തില്ലെങ്കിൽ കേസ്, അറസ്റ്റ്, ജയിലടക്കൽ തുടങ്ങിയ നടപടികൾ നടത്തും. ആരും ചോദിക്കാനില്ല എന്ന ഭാവം. 8 നാൾ കട്ട കള്ളൻ ഒരിക്കൽ പിടിയിലാകും എന്ന് പറയാറില്ലേ, അതാണ് ഇപ്പോൾ EDയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത് kerala ത്തിൽ ED നടത്തിയ എല്ലാ കള്ളക്കളികളും ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. കൊടകര കേസിൽ എങ്ങനെയാണ് K Surendran clean chit നൽകിയത് എന്നതുകൂടി അന്വേഷണത്തിൽ പുറത്തു വരേണ്ടതുണ്ട്. കാരണം കൈക്കൂലി അതിന് പിറകിലുണ്ടായോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എത്ര കോടി രൂപ വേണമെങ്കിലും k surendran കൈക്കൂലി കൊടുക്കുമായിരിക്കും. അങ്ങനെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. K സുരേന്ദ്രനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ k surendran പറയുന്ന മറുപടിയുണ്ട്, അതാണ് ഏറ്റവും രസകരം. അദ്ദേഹം പറയുന്നത് EDയിലെല്ലാവരും ഹരിശ്ചന്ദ്രന്മാരല്ല, EDയിൽ സഖാക്കളാണ് കൂടുതൽ എന്ന് പറയാൻ പോലും ഉളുപ്പില്ലാത്ത ആളായി k surendran മാറിയിരിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് kerala ത്തിൽ EDയെ നിയന്ത്രിച്ചത് K സുരേന്ദ്രനാണ്. K surendran ഒരു കാര്യം പറയും, ED ഉച്ചയ്ക്കത് നടപ്പാക്കും. ഇതായിരുന്നു രീതി. അതല്ലെങ്കിൽ ED എന്ത് ചെയ്യാൻ പോകുന്നു എന്ന കാര്യം k surendran നേരത്തെ അറിയുമായിരുന്നു. എങ്ങനെ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. ആ ഘട്ടത്തിലൊക്കെ ഞാൻ കേന്ദ്ര ഭരണകക്ഷിയുടെ ആളാണ്, kerala ത്തിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കും എന്നൊക്കെ പറഞ്ഞ് ഇനി സർക്കാരിന് ആയുസില്ല, തീർന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്താ സമ്മേളനങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ K സുരേന്ദ്രനെയും കണ്ടിരുന്നു. ഇപ്പോൾ k surendran പറയുന്നത് EDയിൽ സഖാക്കളാണ് കൂടുതൽ എന്ന്. എന്തൊരു വിരോധാഭാസമാണ് എന്ന് നോക്കണം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആരെ ഉദ്ദേശിച്ചാണോ kerala ത്തിൽ ED പടക്കിറങ്ങിയത്, ഇപ്പോഴിതാ ആ ആളുടെ മുന്നിൽ തോറ്റ് മടങ്ങുന്നു, തോറ്റമ്പുന്നു ED എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി ED ഉദ്യോഗസ്ഥർ അഴിയെണ്ണുന്ന കാലം വരുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. ED ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, ഉദ്യോഗസ്ഥരെ മുഴുവൻ സ്ഥലം മാറ്റും. അതോടുകൂടി kerala ത്തിലെ വിജിലൻസിന്റെ അന്വേഷണം തീരും എന്നാണ് ED കരുതുന്നത്. എന്നാൽ അത്ര പെട്ടെന്ന് തീരാൻ പോകുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അതിനു മുമ്പ് തന്നെ വലയിൽ കുടുങ്ങും, വിജിലൻസിന്റെ വലയിൽ കുടുങ്ങും ED ഉദ്യോഗസ്ഥർ. അത്രമാത്രം നാശം kerala ത്തിന് ഈ ED ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ കഴിയാത്ത, സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഉദ്യോഗസ്ഥരെ എത്തിച്ചിരുന്നു ഇ ഡി എന്ന കാര്യം മറന്നു പോകരുത്. എല്ലാ മേഖലയിലും ഇ ഡിയുടെ കൈകടത്തൽ അത് kerala ത്തിന്റെ പുരോഗതിയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. നല്ല കാര്യം ചെയ്താലും അതിനു പിറകിലും ഇ ഡി കയറിയിറങ്ങുക എന്ന അവസ്ഥയിൽ എല്ലാ രേഖകളും ഇ ഡി ഉദ്യോഗസ്ഥർ കണ്ടുകെട്ടിക്കൊണ്ടുപോവുക. അങ്ങനെ വന്നാൽ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ സർക്കാരിനെ. ഇതായിരുന്നു ഇ ഡിയുടെ ലൈൻ. ഹൈക്കോടതിയിൽ പോയിട്ടാണ് പല രേഖകളും തിരിച്ചു വാങ്ങിക്കാൻ സർക്കാരിന് കഴിഞ്ഞത് എന്നുകൂടി ഓർക്കണം. അത്രമാത്രം വരിഞ്ഞു മുറുക്കാൻ ശ്രമിച്ചിരുന്നു ഈ ഇ ഡി ഉദ്യോഗസ്ഥർ. അത്രയ്ക്കും ദ്രോഹമാണ് kerala ത്തിന് ഈ ഉദ്യോഗസ്ഥർ ചെയ്തത്. ഇതാ ഇപ്പോൾ എല്ലാം അവസാനിക്കാൻ പോകുന്നു. ഇ ഡി ഓഫീസിലെ തൂണും ഫയലും വരെ കൈക്കൂലി വാങ്ങും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ വിവരങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നത്. എന്താണ് ഇതിൻ്റെ നെറ്റ് റിസൾട്ട്? എന്തിനാണ് ഇ ഡി kerala ത്തിൽ ഇത്ര സജീവമായത്? അത് അവരുടെ ലക്ഷ്യം CPM, LDF സർക്കാർ, പിണറായി ഇതായിരുന്നു. ഈ ഒറ്റ ചുറ്റലാണ് മൂന്ന് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി മാത്രമായിരുന്നു ഇ ഡി പ്രവർത്തിച്ചത് kerala ത്തിൽ. ഇന്നിതാ അവർക്ക് തന്നെ അത് വിനയായി മാറുകയും pinarayi vijayan ന്റെ വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇ ഡി ഓഫീസിലേക്ക് കയറുന്ന അവസ്ഥ വരികയും ചെയ്തിരിക്കുന്നു. എല്ലാ കാലത്തും തട്ടിപ്പ് പറഞ്ഞ് ആളെ പറ്റിക്കാൻ കഴിയില്ല, തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. 8 പ്രാവശ്യം കട്ടവൻ ഒരിക്കലെങ്കിലും പിടിയിലാകും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു. ഇവിടെയും ചിരിച്ചു നിൽക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, LDF സർക്കാരാണ്.